കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU മുൻകാല ചോദ്യപേപ്പർ Ultimate Analysis M M T zero zero two M S C മാത്തമാറ്റിക്സിലെ linear ആൾജിബ്രയുടെ മുൻകാല ചോദ്യപേപ്പറാണ് നമ്മളിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്നത്. Linear algebra December T E two thousand twenty five എക്സാമിന് വരുന്ന ഒരു IGNOU T E E P Y Q A A in-depth analysis and predictive guide ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ എക്സാമിൻ്റെ പേപ്പറിന് പാസ്റ്റ് പേപ്പറിൻ്റെ ഡാറ്റാസിനും അനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ഒരു സ്റ്റഡി പ്രയോറിറ്റീസ് ആണ് ഈ ഒരു ഗൈഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഒഫീഷ്യൽ സിലബസ് മാപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് കുറേ ലോങ് ടേം ക്വസ്റ്റ്യൻ പാറ്റേൺസ് കാണാൻ കഴിയും. എന്നാൽ റീസെൻറ്റ് ഷിഫ്റ്റ്സിൽ ഈ ഗൈഡ് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോ സമയത്തിനനുസരിച്ച് ഗ്രേറ്റസ്റ്റ് മാർക്ക് കിട്ടിയിട്ട് നമുക്ക് ഓരോ എക്സാം ക്വസ്റ്റ്യൻസും ഗെയിൻ ഗ്രേറ്റ് മാർക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു അവലോകനം ഈ ഒരു ഗൈഡിലൂടെ നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മുടെ ജോർദാൻ കനോണിക്കൽ ഫോം, അതുപോലെ unitary consolidating unitary methods, getting fluent with S V D പോലുള്ള ഗ്രേറ്റ് മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ഒരു വിശദമായ വിവരം ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു December two thousand twenty five exam എഴുതാനുള്ള ആത്മവിശ്വാസം ഈ ഒരു ഗൈഡിലൂടെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സോ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഇതിൻ്റെ അവസാനം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഫസ്റ്റായിട്ട് നമ്മൾ ഡോക്യുമെൻറ്റ് റോഡ് മാപ്പ്, ഒരു സിലബസ് മാപ്പിംഗ് ആണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു ലീനിയർ ആൾജിബ്രയിൽ നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ടാണ് ബ്ലോക്ക് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുള്ളത്. അതിൽ ഓരോ യൂണിറ്റ്സും ബ്ലോക്കിലെ Jordan form, applications of unitary matrices, matrix decompositions എന്നുള്ള ഓരോ ബ്ലോക്കിലെയും യൂണിറ്റ്സിന് എത്രയൊക്കെയാണ് ടോപ്പിക്ക് വെയിറ്റേജ് വരുന്നത്, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ റെലവൻസ് അക്രോസ് സെഷൻസ് ഒക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. Then exam pattern analysis, എക്സാമിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളും, ഇൻറ്റേർണൽ ചോയ്സ് എങ്ങനെയാണ് വരുന്നത്, ഓരോ എക്സാമിനും എങ്ങനെയൊക്കെയാണ് മാർക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്, എത്രയൊക്കെയാണ് മാർക്കുകൾ, എങ്ങനെയൊക്കെയാണ് നമ്മൾ എക്സാം എഴുതേണ്ടത് എന്നുള്ള ക്രൈറ്റീരിയാസും ഫോർമാറ്റ്സൊക്കെ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് റിക്കറിങ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, ആവർത്തിച്ച് വരുന്ന നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻസിനും ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ആയ dia diagonalisability checks, spectral Q R tags, അതൊക്കെ എങ്ങനെയാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ള, എങ്ങനെ ഏതൊക്കെ തവണ എത്രയൊക്കെ തവണ നമ്മളത് എക്സാമിന് വന്നിട്ടുണ്ടെന്നും എങ്ങനെ എഴുതണമെന്നും നമ്മൾ ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. Next topic probability and predictions, ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് വരുന്നത്, ഏതൊക്കെ യൂണിറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കി പോവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമ്മൾ പറയുന്നുണ്ട്. Then ലാസ്റ്റായിട്ടൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ തരുന്നുണ്ട്. ആ പേപ്പർ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഡിഫിക്കൽട്ടീസ് എല്ലാം പോയിട്ട് എക്സാമിന് ഒരു ബാലൻസ് രീതിയിൽ എങ്ങനെ എഴുതണം എന്നുള്ളൊരു സ്റ്റൈലും കാര്യങ്ങളും നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ മോഡൽ ആൻസേഴ്സും സ്കീം മാർക്ക് സ്കീമും വെച്ചിട്ട് നമുക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ പേപ്പർ എങ്ങനെ എഴുതണമെന്ന് നമ്മളിതിലൂടെ പറയുന്നു. ഓക്കെ, then methodology കോളൗട്ടിലൂടെ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് തന്ന ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്തിട്ട് ഒഫീഷ്യൽ സിലബസ് നമുക്ക് തരുന്ന കറക്റ്റ് സബ് ടോപ്പിക്സിലൊക്കെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ ടൈപ്പിലാണ് വരുന്നത്, അത് അതെല്ലാം ഈ ഗൈഡ് നമ്മളെ കാണിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് എക്സാം കറക്റ്റായിട്ട് ഒരു ടൈം കറക്റ്റ് ടൈം ഷെഡ്യൂളിൽ എക്സാം എഴുതാനും ആവർത്തിച്ച് വരുന്ന ഏരിയാസിലുള്ള ക്വസ്റ്റ്യൻസ് എഴുതാനും നല്ലൊരു മാർക്കിലൂടെ എക്സാം കിട്ടുവാനും പഠിക്കാനും എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം നമുക്ക് ഒരു കോൺഫിഡൻസ് നൽകുന്നുണ്ട് എക്സാമിനായിട്ട്. Then first നമ്മൾ പറയുന്നത് ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു എന്ന് പറയുന്ന നമ്മളെ സിലബസിനെ നമ്മൾ ഒരു ബാർ ചാർട്ടിൽ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബ്ലോക്ക് ടു എന്നുള്ളത് ഇത് relatively both are same, but in case of block two വരുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ടാണ് നമുക്ക് കാണുന്നത് ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് ടുവിൽ നിന്ന്. അതുകൊണ്ട് ബ്ലോക്ക് ടു നമ്മൾ എന്തായാലും പഠിച്ച് പോവാൻ നോക്കുക. ബ്ലോക്ക് ടുവിൽ നിന്ന് നമുക്ക് ടോട്ടൽ ക്വസ്റ്റ്യൻസ് വരുന്നത് കൂടുതലാണ്. In case of heat map തന്നിട്ടുണ്ട്. ഇവർ ഇവിടെ നമ്മൾ കളർ കോഡിനനുസരിച്ചാണ് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും ഫ്രീക്വൻസി കാണാൻ കഴിയുന്നത്. അതായത് ഇത് ബ്ലോക്ക് വണ്ണ്, ഇത് block two, and total appearance ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ ട്വൽവ് വരുന്നതാണ് കൂടുതലായിട്ട് അപ്പിയർ ചെയ്ത ക്വസ്റ്റ്യൻസുള്ള കേസ്. അതായത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണും ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സും കൂടുതലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഏരിയാസാണ്. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവും ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവ് എന്നുള്ളതൊക്കെ നല്ലോണം പഠിച്ച് പോവേണ്ട ഒരു ഏരിയയാണ്. എന്നിരുന്നാൽ ബാക്കിയുള്ള അക്കങ്ങൾ പഠിക്കേണ്ട അവിടെ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് കുറവാണ്. എന്നിരുന്നാലും ഈ രണ്ട് ഏരിയാസ് ഇതിൽ പോവേണ്ടതാണ്. നെക്സ്റ്റ് നമുക്ക് പറയുന്ന കീ ഇൻസൈറ്റ് ബോക്സ് ആണ്. നമ്മളിവിടെ ത്രീ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഹൈ ഈൽഡായിട്ട് two thousand twenty two two thousand twenty five വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഹൈ ഫ്രീക്വൻസിയിൽ വരുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് ഡയഗണലൈസബിലിറ്റി. ഇത് ഒമ്പത് പ്രാവശ്യം അപ്പയർ ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഹൈ ത്രഷോൾഡ് ഫ്രീക്വൻസിന് ജസ്റ്റ് ബിലോ ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യന്. എന്താണ് ഈ ക്വസ്റ്റ്യനിൽ അധികം ചോദിക്കാറ്? If not diagonalizable then obtain the J C F. അങ്ങനെ വരുന്ന സിമിലാരിറ്റി കേസിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻസിലാണ് ഡയഗണലൈസബിലിറ്റി വരുന്നത്. സോ എന്തായാലും പഠിച്ചു പോവുക. Next positive definite operators six appearance വന്ന ഒരു ടോപ്പിക്കാണ്. ട്രൂ ഓർ ഫാൾസ് കേസിൽ വരുന്ന അധികമായിട്ടും അവിടെയാണ് നമ്മൾ റെഗുലറായിട്ട് അപ്ലൈ അപ്പിയർ വരാറ്. അതുപോലെ principal minors or eigen value criteria അത് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഈ പോസിറ്റീവ് ഡെഫിനിറ്റ് ഓപ്പറേറ്റേഴ്സിൽ ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് ക്യു ആർ ഡികമ്പോസിഷൻ ആറ് പ്രാവശ്യം അപ്പിയർ ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് റൂട്ടിനായിട്ട് നമ്മൾ ടാസ്കുകളെല്ലാം കമ്പ്യൂട്ട് ചെയ്തിട്ട് പ്രൂഫ് ചെക്സ് എല്ലാം യുണീക്നെസ് ഓർത്തോഗണാലിറ്റി വെച്ച് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു വന്നൊരു ക്വസ്റ്റ്യൻ ആണ് ക്യു ആർ ഡികമ്പോസിഷൻ. അതുകൊണ്ട് ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസും എന്തായാലും നമ്മൾ നോക്കി പോവേണ്ട ഒരു ഏരിയയാണ്. Next comprehensive exam pattern analysis. ഒരു എക്സാമിന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെയാണ് ഫോർമാറ്റ്സ് വരുന്നത്, എത്രയൊക്കെ മാർക്സിലാണ് അത് വരുന്നത്, എങ്ങനെയൊക്കെയാണ് അത് എഴുതേണ്ടത്, അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോർമാറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് കണ്ട format proof or essay format. Two to ten മാർക്സിന് എക്സാംസിന് question വരുന്ന ഒരു ഏരിയയാണ് പ്രൂഫ് ഫോർ എസ്സേ. മീഡിയനായിട്ട് നമുക്കൊരു ടെൻ മാർക്സ് വരെ വരാം. ഒരു നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി അറുപത്തെട്ട് വരെ വേർഡ്സിൽ ലൈൻസിൽ നമ്മൾ എഴുതേണ്ട ഒരു proof or essay case. ഇതിൽ നമ്മൾ ഓരോ കാൽക്കുലേഷൻസും പ്രൂഫ് ഫോർ എസ്സേൻ്റെ തിയറീസും ക്ലിയറായിട്ട് നമ്മൾ ഓരോ ഔട്ട്ലൈൻ വരച്ചിട്ട് ക്ലിയറായിട്ട് എഴുതി പോവുക. അതുപോലെ ഇത് നമ്മുടെ നമുക്കുള്ള നോളജും കാര്യങ്ങളും അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് അവർ എയിം ചെയ്യുന്നത്. നെക്സ്റ്റ് ന്യൂമറിക്കൽ ഓർ കമ്പ്യൂട്ടേഷൻ്റെ കേസ് വരുമ്പോൾ ടു ടു ഫൈവ് മാർക്സ് റേഞ്ചിലാണ് ഇത് വരുന്നത്. മീഡിയം ഒരു ടു മാർക്സിനൊക്കെ വരുന്നു. അതായത് twelve to nine working or steps വേണം. ന്യൂമറിക്കൽ കമ്പ്യൂട്ടേഷൻ പറയുന്നത് നമ്മൾ ആ കമ്പ്യൂട്ടേഷൻ ചെയ്ത ഓരോ സ്റ്റെപ്സും ക്ലിയർ ആയിരിക്കണം. അറ്റ് ലാസ്റ്റ് നമ്മളതിൻ്റെ ലാസ്റ്റ് ആൻസർ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് ക്ലിയർ ആയിട്ട് അവർക്ക് കാണാൻ കഴിയുന്ന മനസ്സിലാവുന്ന വിധത്തിൽ നമ്മൾ എഴുതി വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റാണ് അത്. Next general or other mixed പ്രോബ്സിൽ two to twenty five marks വരുന്ന ക്വസ്റ്റ്യൻ കേസാണ്. മീഡിയനായിട്ട് ത്രീ മാർക്സിന് വരുന്ന സെവൻ ടു ടെൻ വേർഡ്സിൽ ബ്രീഫ് ആർഗ്യുമെൻസും കാൽക്കുലേഷൻസും ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഫോർമാറ്റ് എഴുതേണ്ടത്. Okay, then theory or essay questions റയറായിട്ടാണ് വരാറ്. നെക്സ്റ്റ് ഈ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. In general or other mixed problems എന്നുള്ളത് ഒരു ഷോർട്ട് ജസ്റ്റിഫിക്കേഷൻ കൊടുത്തുകൊണ്ട് സ്മാൾ കമ്പ്യൂട്ടേഷനിലൂടെ ബ്രീഫ് പ്രോപ്പർട്ടി ചെക്കിലൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യനാണ് ജനറൽ ഓർ അതർ മിക്സ്ഡ് പ്രോബ്ലംസിൽ വരുന്നത്. നമുക്ക് ടു ടു ടെൻ മാർക്സ് വരെ ടിപ്പിക്കലി ഇതിന് വരാറുണ്ട്. ഇതിൻ്റെ ആൻസേഴ്സ് എല്ലാം കൺസൈസ് ആയിരിക്കണം. അതായത് കുറഞ്ഞ ലൈൻസിൽ കുറഞ്ഞ കാൽക്കുലേഷൻസ് വെച്ചിട്ട് ക്ലിയർ റീസണിങ്ങും കീ കണ്ടീഷൻസും കൊടുത്തിട്ട് നമ്മൾ എഴുതേണ്ട ഒരു ഏരിയയാണ്. അതായത് നമ്മളോട് ഒരു പ്രിൻസിപ്പൽ മൈനേഴ്സിൻ്റെ പി ഡി ഷോ ചെയ്യാനൊക്കെ ചോദിച്ചാൽ ഈ ഒരു ഏരിയയിലാണ് ടു ടു ടെൻ മാർക്സിൽ ഇങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്. Next numerical error computation two to five മാർക്സിന് വരുന്ന ഒരു ഏരിയയാണ്. നമ്മളോട് ചോദിക്കുക find or compute or evaluate ചെയ്യാൻ ചോദിക്കും. ഈ eigen values or eigen vectors, ഒരു S V D Q R steps, least square solutions, അല്ലെങ്കിൽ ജെ ജെ സി എഫ് കാണാൻ ഡയഗണലൈസബിൾ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. സോ നമ്മുടെ പ്രൊസീജിയേഴ്സൊക്കെ ഫ്ലുവൻസിലായിട്ട് ചെയ്യുക, കറക്റ്റ് സ്റ്റെപ്സിൽ ചെയ്യുക. സോ ആ സ്റ്റെപ്സിലും കാര്യങ്ങളും നമ്മുടെ സെറ്റപ്പ് ഷോ ചെയ്യുന്നതായിരിക്കണം. അൽഗോരിതം സ്റ്റെപ്സ് എല്ലാം ഉണ്ടായിരിക്കണം. അതുപോലെ ലാസ്റ്റ് ഫൈനൽ വാല്യൂ കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്രീഫായിട്ട് ജസ്റ്റിഫിക്കേഷൻ കൊടുക്കണം. ടു ടു ഫൈവ് മാർക്സിന് വരുന്നതാണ്. Then next proof or essay. Prove or show that എന്ന സ്റ്റൈലിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് പ്രൂഫ് ഓർ എസ്സേ ക്വസ്റ്റ്യൻസ്. നമ്മുടെ സിമിലാരിറ്റി, ഡയഗണൈസബിലിറ്റി, അതുപോലെ properties of normal or unitary matrices, spectral statements, ഇതൊക്കെ വരുന്ന കേസാണ് ഈ proof or essay questions. ഇത് നമുക്ക് എയ്റ്റ് ടു ടെൻ മാർക്സിന് വരുന്നൊരു കേസാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ അറ്റൻഡ് ചെയ്യാതെ പോകരുത്. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ തിയറത്തിൻ്റെ ബേസ് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ലോജിക് സീക്വൻസിങ്, നമ്മുടെ കൺക്ലൂഷൻ, ഇതൊക്കെയാണ് അവരതിലൂടെ എയിം ചെയ്യുന്നത്. നമുക്ക് ഇത് പ്രൂഫും സ്റ്റേറ്റ്മെൻറ്റും കീ ലെമ്മാസ് കാര്യങ്ങളിലൂടെ ഒരു നല്ലൊരു കൺക്ലൂഷനും കാര്യങ്ങളും ഉണ്ട്, നല്ലൊരു ഐഡിയയും കാര്യങ്ങളും ഉണ്ടെന്ന് അവർ എയിം മനസ്സിലാക്കുന്നതാണ് ഇതിലൂടെ എയിം ചെയ്യുന്നത്. അതായത് ഒരു ടൈറ്റ് കൺക്ലൂഡിങ് ലൈന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രൂഫ് എസ്സേ നമ്മൾ അറ്റൻഡ് ചെയ്യുക. Next theory or essay theory or essay questions നമ്മൾ ലോ ഫ്രീക്വൻസിയിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് അതിൻ്റെ റിസൾട്ട് അപ്ലൈ ചെയ്യാൻ പറയും. ഇപ്പോൾ ഡാറ്റാ സെറ്റ് is negligible ആണെന്നുണ്ടെങ്കിൽ അതിന് കോമ്പാക്റ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഒരു സ്മാൾ ടു മിഡ് മാർക്സിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, തള്ളിക്കളയേണ്ട ആവശ്യമില്ല. എന്നാലും പഠിച്ചു പോവുക, ലോ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻ ആണ്. Okay, then mark distribution analysis ആണ് കാണിക്കുന്നത്. ഓരോ ബ്ലോക്കിലെയും ഓരോ ഇയേഴ്സിൽ വന്ന ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ എത്രയുണ്ടെന്നാണ് ഈ ഒരു ടോപ്പിക്സിൽ കാണിക്കുന്നത്.
ഓക്കെ, അപ്ലിക്കേഷൻസ് ഓഫ് യൂണിറ്ററി മെട്രിക്സസിൽ ടെൻ മാർക്സ് വരെ വന്നിട്ടുണ്ട്. അതുപോലെ ജോർദാൻ കനോണിക്കൽ ഫോമിൽ നമുക്ക് എയ്റ്റ് മാർക്ക് വരെ വന്നിട്ടുണ്ട്. അതുപോലെ അൺമാപ്ഡ് ഓർ ജനറൽ കേസിൽ ഫോർട്ടി നയൻ മാർക്സിന് വരെ വന്നൊരു ക്വസ്റ്റ്യൻ കാര്യങ്ങളാണ് unmapped or general case. So ആ ഒരു ജനറൽ കേസ്, ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ബ്ലോക്സും കാര്യങ്ങളും നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ജനറൽ കേസ് എന്തായാലും അറ്റൻഡ് ചെയ്യാൻ നോക്കുക.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്തൊരു ഡിഗ്രിയോ പി ജിയോ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്ത നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
Then ഓരോ ഏരിയാസിൻ്റെയും ട്രെൻഡ് ഓർ വിഷ്വലൈസേഷൻ ചെയ്യുന്ന ഏരിയാസാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, നമ്മുടെ ജനറൽ ഓർ അതർ വെയിറ്റേജ് കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതാണ് ഈ ഫിഗറിൽ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വന്നത് ജനറൽ ഓർ അതർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്കിന് വരെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പേപ്പർ മാർക്ക് ഹൺഡ്രഡ് മാർക്കിന് ഓരോ ഇയറിലും ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഹൺഡ്രഡ് മാർക്കിന് വരെ നമ്മളോട് ജനറൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കിന് നമ്മളോട് ന്യൂമറിക്കൽ ഓർ കമ്പ്യൂട്ടേഷൻ വരെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ അതും തള്ളിക്കളയേണ്ട ഒരു കേസല്ല, ന്യൂമറിക്കലും അതുപോലെ ജനറൽ ഓർ അതർ കേസ് എന്തായാലും നോക്കി പോകേണ്ട, എന്തായാലും നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട സെഷൻസ് ആണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഏറ്റവും ലോ ഫ്രീക്വൻസിയിലായിട്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് തിയറി ഓർ എസ് എ കേസാണ് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ, എങ്ങനെയൊക്കെയാണ് എക്സാമിൻ്റെ പാറ്റേൺ നമ്മളിപ്പോൾ പറഞ്ഞു. Proof or essay, numerical computation, അതുപോലെ ജനറൽ അതർ, ഈ ഒരു പാറ്റേൺ ആണെന്ന് പറഞ്ഞു. അത് ഓരോ ഇയറിലും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഒരു zero to thirty two percentage വരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് proof or essay questions. അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് വരെ പീക്ക് ചെയ്തിട്ടുണ്ട് ന്യൂമറിക്കൽ കമ്പ്യൂട്ടേഷന്. അതുപോലെ general or other cases eighteen percentage decline ചെയ്തിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ടൂന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് വരുമ്പോൾ. ഓക്കെ, then നമ്മൾ എങ്ങനെയാണ് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഹൺഡ്രഡ് മാർക്കിൻ്റെ പേപ്പർ ആണെങ്കിൽ ത്രീ ഹവർ ആയിരിക്കും നമുക്ക് എക്സാം. സോ നമ്മൾ ഓരോ ടൈമും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ആ ടൈമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ജനറൽ ഓർ അതർ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വരുന്ന ഏരിയ ആണല്ലേ. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മൾ ടൈം എടുക്കുക. എങ്ങനെ? Then proof or essay case ആണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് വരെ വരുന്ന ടൈപ്പ് ടൈപ്പാണ്. സോ പതിനെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് എഴുതി തീർക്കാവുന്നതേ ഉള്ളൂ. Then numerical computations നമുക്ക് പതിനാറ് മിനിറ്റ് കൊണ്ട് ഒമ്പത് ശതമാനം വെയിറ്റേജ് വരുന്ന ഒരു ഏരിയ ആണ്. അത് പതിനാറ് മിനിറ്റ് കൊണ്ട് പരമാവധി എഴുതാൻ നോക്കുക. Then buffer one two minutes കൊണ്ട് എഴുതാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ബഫർ. ജസ്റ്റ് ചെറിയ വേർഡ് വേർഡ് കാര്യങ്ങളായിരിക്കും ബഫർ ക്വസ്റ്റ്യൻസിൽ വരുന്നത്. Then നമ്മൾ എങ്ങനെയാണ് ഒരു പാസ് മാർക്കിന് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതേണ്ടതെന്നാണ്. ഓരോ ഷോ ഓരോ ഷുവർ മാർക്കിന് നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ക്വിക്ക്ലി ആയിട്ട് ഷോർട്ട് ഹൈബ്രിഡ്സ് വെച്ചിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് എഴുതി പോവുക. അതുപോലെ ലോങ് പ്രൂഫ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മളെ പ്രൂഫ് ഫോർ എസ്സേ ക്വസ്റ്റ്യൻസിലൊക്കെ ലോങ് പ്രൂഫൊക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ആദ്യം ഡീറ്റെയിൽസ് ഒക്കെ എഴുതുന്നതിന് മുന്നേ ഒരു ഔട്ട്ലൈനൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി ക്ലീൻ ആയിട്ട് എഴുതി പോവുക. Then next computations ചെയ്യുന്ന അൽഗോരിതമിക്കലി എഴുതാനുള്ള questions Q R S V D least squares എന്നുള്ളതൊക്കെ നമുക്ക് കുറേ കമ്പ്യൂട്ട് ചെയ്യാനുണ്ടാവും. അതൊക്കെ നല്ല കറക്റ്റായിട്ട് ക്ലീനായിട്ട് സ്റ്റെപ്പ് വൈസ് ആയിട്ട് ചെയ്യുന്ന കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ റിഹേഴ്സ് ചെയ്തിട്ട് അതുപോലെ കംപ്ലീറ്റ് എഴുതി പോവുക. ലാസ്റ്റ് ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് നമ്മൾ കീപ്പ് ചെയ്യുക. എന്തിനാന്ന് വെച്ചാൽ ഈ എഴുതിയ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വെരിഫൈ ചെയ്തിട്ട് ഓക്കെ ആണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ് നമ്മൾ കീപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളിവിടെ പറയാൻ പോകുന്നത് റിപ്പീറ്റ് ആയിട്ട് നമ്മളോട് ചോദിച്ച ടോപ്പ് ടെൻ റിക്കറിങ് ക്വസ്റ്റ്യൻസ് ആണ്. എ ഡയഗണലൈസബിൾ ആണെന്നോ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യന്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോർദാൻ ഫോം കാണാൻ, അത് ത്രീ മാർക്കിന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ഒരു ഗിവൺ മെട്രിക്സ് എ തന്ന് അതിൻ്റെ ജോർദാൻ കനോണിക്കൽ ഫോം കാണാൻ പറയുന്നുണ്ട്. ആൻഡ് തേർഡ് ക്വസ്റ്റ്യൻ എന്റെ സിംഗുലർ വാല്യൂ ഡികമ്പോസിഷൻ കാണാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ എന്റെ ഒരു ക്യു ആർ ഡികമ്പോസിഷൻ കണ്ടിട്ട് അതിൻ്റെ ഓർത്തോഗണാലിറ്റി കാണാൻ. അതുപോലെ നമ്മളൊരു ലീസ്റ്റ് സ്ക്വയേഴ്സ് യൂസ് ചെയ്ത് ഓവർ ഡിറ്റർമിനേറ്റഡ് സിസ്റ്റം സോൾവ് ചെയ്യുക. നെക്സ്റ്റ് ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അത് പോസിറ്റീവ് ഡെഫിനിറ്റ് കാണാൻ, അത് ഏത് ടെസ്റ്റാണ് യൂസ് ചെയ്തതെന്നുള്ളത് ജസ്റ്റിഫൈ ചെയ്യാനും പറയുന്നുണ്ട്. സെവൻത്ത് ആയിട്ട് നമുക്ക് ഒരു സ്പെസിഫൈഡ് ഓർഡേർഡ് ബേസിസ് തന്നിട്ടുണ്ട്, അതിൻ്റെ matrix of a linear transformation find out ചെയ്യാൻ പറയുന്നു. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെക്കറിങ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കുറേ പ്രാവശ്യം അപ്പിയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. ത്രീ ടൈംസ് ടു ടൈംസ് ഒക്കെ അപ്പിയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. Then compute eigen values or eigen vectors, ഈ ഒരു ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ട്രൂ ഓർ ഫാൾസ്, നമ്മൾ യൂണിറ്ററി നോർമൽ ഫാക്ട്സ് ഒക്കെ തന്നിട്ട് അത് ജസ്റ്റിഫൈ ചെയ്യാനൊക്കെ ഫോർ പ്രാവശ്യം നമ്മളോട് അപ്പിയർ ചെയ്ത ഓരോ ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ ഇവാലുവേറ്റ് ഓർ റീസൺ കൊടുക്കുക, നമ്മൾ ഈ മെട്രിക്സ് എക്സ്പൊണൻഷ്യലിൻ്റെ കേസിലൊക്കെ അതിൻ്റെ ഐഡൻറ്റിറ്റീസ് ഒക്കെ കൊടുക്കാൻ ഇവാലുവേറ്റ് റീസൺ ഒക്കെ ചെയ്യാൻ വരുന്ന ഈ ടെൻ ക്വസ്റ്റ്യൻസ് എന്തായാലും നിങ്ങൾ പഠിച്ചു പോവുക, എന്തായാലും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ കേസ് എന്തായാലും പഠിച്ചു പോയാൽ നിങ്ങൾക്കൊരു പാസ് മാർക്കിനുള്ളത് എന്തായാലും ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു ഫ്രീക്വൻസി ടേബിൾ തന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഓരോ ബ്ലോക്സിലെയും ഓരോ യൂണിറ്റിലെയും അപ്പിയർ ചെയ്ത എത്ര പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആവറേജ് മാർക്സും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ യൂണിറ്റ് സിക്സ് മെട്രിക്സിൽ കമ്പ്യൂട്ട് the singular value എന്ന ക്വസ്റ്റ്യൻ അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ അത് നോക്കി പോവാം. അതിൻ്റെ കൂടെ ട്രൂ ഓർ ഫാൾസ്, ഈ eigen values unitary or normal matrices ഒക്കെ നമുക്ക് നാല് പ്രാവശ്യം അപ്പിയർ ചെയ്ത ഒരു ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെയാണ്, അതും നോക്കി പോവുക. അതുപോലെ സിമിലാരിറ്റി എന്ന യൂണിറ്റിലെ എ ഡയഗണലൈസബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോർദാൻ ഫോം ഒപ്റ്റെയിൻ ചെയ്യുക. അതൊക്കെ മൂന്ന് പ്രാവശ്യം നമ്മളോട് നമുക്ക് അപ്പിയർ ചെയ്ത ക്വസ്റ്റ്യൻ കാര്യങ്ങളാണ്. സോ എന്തായാലും നോക്കി പോവാട്ടോ. ആൻഡ് നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ഫൈവ് പോസിറ്റീവ് ഡെഫിനിറ്റ്നെസ്സിൽ decide whether a given matrix is positive definite and test justify ചെയ്യാം. ഇതൊക്കെ രണ്ട് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ മെട്രിക്സ് ഡികമ്പോസിഷൻസിലെ carry out the Q R decomposition of A and verify orthogonality, അതും ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതും നമ്മൾ ക്യു ആർ ഡികമ്പോസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പഠിച്ച് തന്നെ പോവുക. നെക്സ്റ്റ് ഇപ്പം നമ്മൾ തന്നെ നമ്മൾ പഠിച്ച പറഞ്ഞ ഓരോ ക്വസ്റ്റ്യൻസ്, ടെൻ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു. ആ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ twenty eight point eight percentage നമുക്ക് വന്നിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് എന്തായാലും പഠിച്ചു പോകേണ്ട ഒരു ക്വസ്റ്റ്യൻ ഏരിയയാണ് ഇപ്പോൾ പറഞ്ഞ ടെൻ ക്വസ്റ്റ്യൻസ്. അതുപോലെ മറ്റുള്ള questions seventy one point two percentage ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, then എങ്ങനെയാണ് ഓരോ സ്ട്രാറ്റജി നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഓരോ പ്രോബ്ലംസും കാര്യങ്ങളും എത്ര ടൈം എടുത്താണ് എഴുതേണ്ടത് എന്നാണ്. ഇപ്പോൾ അൽഗോരിതംസ് ഡ്രിൽ ചെയ്യാനുള്ള കേസാണെങ്കിൽ നമ്മൾ ഔട്ട്ലൈൻ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് വെക്ക് വരക്കാം. അതുപോലെ ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ക്ലീൻ സ്റ്റെപ്സ് എഴുതാം അൽഗോരിതംസിൻ്റെ. ലാസ്റ്റ് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഇതെല്ലാം ഓക്കെ ആണോ, ഡയഗണലൈസബിലിറ്റി ഒക്കെ കാണാൻ പറയുകയാണെങ്കിൽ ആദ്യം ഈ സ്റ്റെപ്സൊക്കെ എഴുതിയതൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. Then proof like justification questions ആണെങ്കിൽ, ഇപ്പോൾ ഐഗൺ വാല്യൂവിൻ്റെ സൈന് കാണാൻ ലീഡിങ് പ്രിൻസിപ്പൽ മൈനേഴ്സ് ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഇതൊക്കെ നമ്മൾ വൺ ടു ടു ലൈൻ ക്രൈറ്റീരിയയിൽ എഴുതി പോവുക, പ്രിപ്പയർ ചെയ്ത് പോവുക. Then നമുക്കൊരു അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, എങ്കിലേ ഓക്കെ ആവുള്ളൂ. പ്രൂഫ് ലൈക്ക് ജസ്റ്റിഫിക്കേഷൻ വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലേ. Then template check ലിസ്റ്റിലാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് എങ്ങനെയെല്ലാം ചെയ്യാന്നുള്ളൊരു പ്ലാൻ എടുക്കുക. അതായത് നമ്മളോടൊരു കോമ്പാക്റ്റ് ചെക്ക് ലിസ്റ്റൊക്കെ നോക്കാൻ പോവാ പറയുകയാണെങ്കിൽ ആദ്യം ഡയഗണലൈസബിലിറ്റി ടെസ്റ്റ് ചെയ്യുക. Then അതിന് ശേഷമാണ് ഐഗൺ വാല്യൂസ് കണ്ടുപിടിക്കുക. അതിന് ശേഷം ജിയോമെട്രിക് മൾട്ടിപ്ലിസിറ്റി കണ്ടുപിടിക്കുക. അതിനുശേഷം ജെ സി എഫ് ബ്ലോക്സ് കാണുക. ഇതെല്ലാം നമ്മൾ റിഹേഴ്സ് ചെയ്ത് തന്നെ പോവുക.
ഓരോ സ്റ്റെപ്സും എങ്ങനെയാണ് ടൈമിനനുസരിച്ച് മാർക്കിനനുസരിച്ച് എഴുതുക എന്നുള്ളത് റിഹേഴ്സ് ചെയ്ത് തന്നെ പോവുക. Next probability matrix table. ഓരോ പ്രോ ഓരോ യൂണിറ്റിലെയും ഓരോ ടോപ്പിക്സിൻ്റെയും പേഴ്സൻറ്റേജ് ആണ് കൊടുക്കുന്നത്. Then ഓരോ ടോപ്പിക്, ഇപ്പോൾ ഫസ്റ്റ് വരുന്ന ഈ കേസിൽ diagonalisability J C F test seventy five percentage ആണ്, ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. Then minimal and characteristic polynomials fifty five percentage and positive definite sixty eight percentage. Least സ്ക്വയേഴ്സിൻ്റെ Q R S V D കാണാനുള്ളത് eighty percentage. And spectral decomposition and diagonalisable medium വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് forty eight percentage. And low കേസിൽ വരുന്നതാണ് ബേസിസ്, ഡയമെൻഷൻ, റാങ്ക്, ഡയഗണലിറ്റി, ഇതൊക്കെ ലോ ഫ്രീക്വൻസിയിൽ വരുന്ന കേസാണ്. അതുപോലെ ലോ ഫ്രീക്വൻസിയിൽ വരുന്നൊരു കേസാണ് matrix representation and change of basis എന്നുള്ളത്. ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് eigen values and eigen vectors. Spectral ബേസിസിലെ eigen values and eigen vectors എന്തായാലും നോക്കി പോവുക. അതുപോലെ ഗ്രാം ഷ്മിഡിസ്റ്റ് ഓർത്തോനോമൽ ബേസിസ് എന്നുള്ളത് ഫോർട്ടി വൺ പെർസെൻറ്റേജിൽ വരുന്നുണ്ട്. അതുപോലെ least squares and normal equations എന്നുള്ളത് തേർട്ടി ഫൈവ് ലോ ക്രൈറ്റീരിയയിൽ വരുന്ന ഏരിയ ആണ്. എന്നായാലും നോക്കി പോവുക. ഓക്കെ, then justification ആണ് ഫുട് നോട്ട്സിൻ്റെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ diagonalisability or appear six of eight analysed പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ minimal polynomial four of eight പേപ്പറിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. സോ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കി പോവേണ്ട ഏരിയാസ് ആണ്. അത് എത്രയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടെന്നാണ് നമ്മളിവിടെ അപ്പിയർ ചെയ്ത ഓരോ കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. And priority, high priority seventy percentage മേലെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ജെ സി എഫ് കാണാൻ, ഐഗൺ വാല്യൂ റൂട്ടീൻസ് കാണാൻ. ഇതൊക്കെ തിയറം റിവൈസ് ചെയ്തിട്ട് ഓരോ പ്രാക്ടീസ് ചെയ്തിട്ട് two to three matrix examples ഒക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. അതുപോലെ S V D Q R least സ്ക്വയേഴ്സിൻ്റെ കാര്യങ്ങൾ സ്റ്റെപ്പ് വൈസായിട്ട് നമ്മൾ ഓർത്തോഗണാലിറ്റി ചെക്ക് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റെപ്പ് വൈസായിട്ട് തന്നെ പഠിച്ചു പോവുക. And used time fifty two minutes drills നമുക്ക് കമ്പ്യൂട്ടേഷനിലും കാര്യങ്ങളിലൊക്കെ ഹൈ പ്രയോറിറ്റി കേസിൽ കൊടുക്കണം. ഇനി മീഡിയം പ്രയോറിറ്റിയിൽ വരുന്നതാണ് പോസിറ്റീവ് ഡെഫിനിറ്റ്സ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതായത് മിക്സ്ഡ് ഷോർട്ട് ആൻസർ ആയിരിക്കും, അതിനൊക്കെ വൺ പ്രൂഫ് പെർ കൺസെപ്റ്റ്സിൽ കൊടുക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് ലോ പ്രയോറിറ്റിയിൽ വരുന്നത് എങ്ങനെയാണ്? ഡെഫിനിഷൻസും കാര്യങ്ങളും എക്സാമ്പിളൊക്കെ എഴുതുക, സബ് പാർട്സ് ആയിട്ട് എഴുതിയാൽ മതി.
എന്തായാലും ഒന്ന് ക്വിക്ക് റിവൈസ് ചെയ്ത് പോവുക. എക്സ് എന്തായാലും ലോ പ്രയോറിറ്റിയിൽ വരുന്നത് എഴുതാൻ ഫോർട്ടി പെർ ഫോർട്ടി പെർസെൻറ്റേജ് വരെ കിട്ടാവുന്നതാണ്. എന്നിരുന്നാലും പഠിച്ച് എഴുതി പോവുക. ചിലപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഒരു പാസ് മാർക്കിന് വേണ്ട ഒരു ഏരിയ. സോ ഏത് ഏരിയാസും മിസ്സാക്കാതെ എല്ലാം കറക്റ്റ് ഷെഡ്യൂളിൽ എഴുതുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇനി നമുക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ് പറയാനുള്ളത്. എം എസ് സി മാത്തമാറ്റിക്സിൻ്റെ ലീനിയർ ആൾജിബ്രയുടെ ട്വൻറ്റി ഫൈവ് മാർക്സിന് വരുന്ന one and half hour question exam വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൽ ആദ്യത്തെ ഫൈവ് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് വരെയുള്ളത് കമ്പൾസറി ആയിട്ട് നമ്മൾ എഴുതണം. അതുപോലെ വൺ ടു ഫോർ ക്വസ്റ്റ്യൻസ് വരുന്നതിൽ ത്രീ ക്വസ്റ്റ്യൻസ് എന്തായാലും കമ്പൾസറി എഴുതണം. Then നമ്മൾ കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. Then first case T from R cube to R cube, T of X Y Z equal to X plus two Y, X minus Y plus Z, Y plus Z. ഇവിടെ മെട്രിക്സ് കാണാനാണ്. ഇവിടെ ഓർഡേർഡ് ബേസിസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫൈൻഡ് the matrix കാണാൻ. Then next ഒരു ക്വസ്റ്റ്യൻ്റെ മെട്രിക്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പോസിറ്റീവ് ഡെഫിനിറ്റ് കാണുക ആൻഡ് ആൻസർ ജസ്റ്റിഫൈ ചെയ്യുക. നെക്സ്റ്റ് നമ്മളുടെ ഒരു എ മെട്രിക്സ് കൊടുത്തിട്ടുണ്ട്. അത് ഡയഗണലൈസബിൾ ആണോ ചെക്ക് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോർദാൻ കനോണി കനോണിക്കൽ ഫോം കാണുക, മിനിമൽ പോളിനോമിയൽ കാണുക ആൻഡ് ഇതിൻ്റെ ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Okay, then next singular value decomposition കാണുക ഈ ഒരു എമ്മിൻ്റെ. എന്നിട്ട് Moore Penrose inverse M plus എന്നുള്ളത് എന്താണെന്ന് എഴുതുക. നെക്സ്റ്റ് ക്യു ആർ ഡിക്കമ്പോസിഷൻ കാണാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഹെർമീഷ്യൻ മെട്രിക്സിൻ്റെ സ്പെക്ട്രൽ ഡിക്കമ്പോസിഷൻ ഓർത്തോ നോർമൽ വെച്ചിട്ട് കാണാനുള്ളതും പറയുന്നുണ്ട്. ആൻഡ് ഓൾസോ ലാസ്റ്റ് കമ്പൾസറി ആയിട്ട് എഴുതേണ്ട ഒരു ഏരിയ ആണ്. അഞ്ച് മാർക്ക് ടെൻ മാർക്കിന് വരുന്ന ഏരിയ ആണ്. സോ അഞ്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ട്രൂ ആണോ ഫോൾസ് ആണോ എഴുതുക. അതുപോലെ അതിൻ്റെ ആൻസർ ജസ്റ്റിഫൈ ചെയ്യുക. അതുപോലെ അതിനൊരു കൗണ്ടർ എക്സാമ്പിളും കൊടുത്തിട്ട് ഷോർട്ട് പ്രൂഫായിട്ട് എഴുതേണ്ട ഒരു ഏരിയ ആണ്. ക്വസ്റ്റ്യൻസ് ഓരോന്നും വായിച്ച് നോക്കുക, ട്രൂ ആണോ ഫാൾസ് ആണോ എന്ന് എഴുതുക, കംപ്ലീറ്റ് ചെയ്യുക. ഇതിൻ്റെ എല്ലാ ആൻസേഴ്സും കാര്യങ്ങളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊരു നല്ലൊരു ആൻസർ പേപ്പറായിട്ട് സബ്മിറ്റ് ചെയ്ത് നല്ലൊരു മാർക്കോട് കൂടി പാസ്സാവട്ടെ. അതിനുള്ള എല്ലാവിധ ബെസ്റ്റ് വിഷസും നേരുന്നു. Okay, thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.